അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതമായാലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളായാലും അതിൻ്റെ അവസാനം എന്നുള്ളത് നമ്മുടെ ജീവിതം കബൂലാകുന്ന വിഷയത്തിലും നമ്മുടെ കർമ്മം കബൂലാകുന്ന വിഷയത്തിലും ഏറെ പ്രധാനമാണ്. അപ്പം നമ്മുടെ ജീവിതത്തെ പരിഗണിക്കുമ്പോൾ നമ്മുടെ ആഖിബത്ത്, അന്ത്യം എങ്ങനെയാണ്, വിശ്വാസത്തിലും സൽക്കർമ്മത്തിലുമാണോ എന്നതിൻ്റെ ബേസിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം, നമ്മുടെ ജീവിതത്തിൻ്റെ മോശം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കരികിൽ ഒരു യുദ്ധസമയത്ത് ഒരു വ്യക്തി വരികയാണ്. മുഖമൊക്കെ മറച്ച് പടച്ചട്ടയ്ക്ക് അണിഞ്ഞിട്ടാണ് ആ വ്യക്തി വന്നിട്ടുള്ളത്. അപ്പോൾ യുദ്ധം നടക്കുന്ന സമയമാണ്, അദ്ദേഹം മുസ്ലിമാകാൻ വന്നയാളാണ്. യുദ്ധം നടക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനോട് അദ്ദേഹം ചോദിക്കുന്നത്, യാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഉഖാതിലു ഔ ഉസ്ലിം, ഞാൻ ആദ്യം ഈ യുദ്ധത്തിനിറങ്ങുകയാണോ വേണ്ടത്, അതല്ല മുസ്ലിം ആകുകയാണോ വേണ്ടത്? അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അസ്ലിം സുമ്മ ഖാതിൽ, നീ മുസ്ലിമാക്, അതിന് ശേഷം യുദ്ധത്തിനിറങ്ങിക്കോ. ആദ്യം നീ ഷഹാദത്ത് കലീമയൊക്കെ ചൊല്ലി മുസ്ലിം ആയിക്കോ, അതിന് ശേഷം യുദ്ധത്തിനിറങ്ങിക്കോ. അപ്പോൾ ആ വ്യക്തി ഫ അസ്ലമ, മുസ്ലിമായി ആ യുദ്ധത്തിൽ ആ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങി. ഫഖുതില, ആ യുദ്ധത്തിൽ തന്നെ ഷഹീദാവുകയും ചെയ്തു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമില ഖലീലൻ വ ഉജിറ കസീറൻ, കുറച്ച് ചെയ്തു, ധാരാളം സമ്പാദിച്ചു. ഈ വ്യക്തിയെ നമ്മളൊന്ന് പരിശോധിച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ 99.5% അമുസ്ലിമായിട്ടാണ് ജീവിച്ചത്. ആകെ 0.5% പോലും ഉണ്ടാകില്ല അദ്ദേഹം മുസ്ലിമായിട്ട്. ഒരു വഖത്ത് നമസ്കരിക്കാൻ പോലും അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടില്ല. എന്നാൽ ആ മുസ്ലിമായതും അദ്ദേഹം ചെയ്ത നന്മയും അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തായി എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതിഫലം നേടി സ്വർഗാവകാശിയായി ഈ ലോകത്തിന് യാത്രയാവുകയാണ്. ഇത് നേരെ തിരിച്ചു സംഭവിക്കും. ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ ആയുസ് 25 വയസ്സാണ്. 24.5 വർഷവും അദ്ദേഹം നന്മ ചെയ്ത് ജീവിച്ചു. എന്നാൽ അവസാനത്തെ 6 മാസത്തിൽ ചില ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് അങ്ങനെ തിന്മകൾ ചെയ്ത് ലഹരിക്കടിമപ്പെട്ട് നിഷേധിയായി ദീനിൻ്റെ നന്മകളൊക്കെ ഉപേക്ഷിച്ച അവസ്ഥയിൽ അങ്ങനെ ജീവിക്കുന്നതിനിടയ്ക്ക് അയാളെ മരണം പിടികൂടി. അയാളുടെ ജീവിതത്തിൻ്റെ 24.5 വർഷവും നന്മ ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ അവസാനത്തിൽ എങ്ങനെയായിരുന്നു, വിശ്വാസത്തിലും സൽക്കർമ്മത്തിലുമായിരുന്നോ എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക. അതനുസരിച്ചിട്ടാണ് അയാൾ വിജയിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പുണ്യ റമദാൻ നന്മകളുടെ അവസാനമാകരുത്. കാരണം നന്മകൾ അവസാനിക്കേണ്ടത് നമ്മുടെ മരണത്തോടു കൂടിയാണ്. മരണം വരെ നന്മകൾ നമ്മൾ ചെയ്യണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓശാരമായി നൽകിയ ഈ ഈമാനും അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ഉണ്ടാവണം. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ ഉച്ചരിച്ച് ഈ ലോകത്തുനിന്ന് വിട പറയാനാവണം. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുടനീളം നന്മകൾ നിലനിർത്തി കൊണ്ടുപോകാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.